ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും ആൻഡ് welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. ഇന്നൊരു കറി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് ഉമ്മയുടെ വകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ നമുക്ക് കണ്ടുവരാം. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കല്ലുമ്മക്കായും ചേനയും കൊണ്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാട്ടോ, ഉമ്മയുടെ കറിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഏകദേശം ഒരു അരമുറി ഉള്ളി കേട്ടോ, അല്ലെങ്കിൽ ഒരു ചെറിയ മുഴുവനായിട്ടുള്ള ഉള്ളി സവോള എടുക്കുക. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ രണ്ട് പച്ചമുളകും നടുകെ കീറിയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മ വീട്ടിൽ കല്ലുമ്മക്കായൊക്കെ വാങ്ങിച്ച് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഉപ്പയും ഉമ്മയും മാത്രമേ ഉള്ളൂ. അപ്പം കുറച്ച് മതി അവർക്ക് കറി. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ടിട്ട് ആ വഴി പോയതാണ് കേട്ടോ. അപ്പോഴാണ് ഉമ്മ കറിയുടെ വട്ടമൊക്കെ കൂട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം ഈ ഒരു ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പം, ചെറുതായിട്ട് അങ്ങനെ ബ്രൗൺ കളറൊന്നും ആയിട്ടില്ല, അതിലേക്ക് ഏകദേശം അര ടീസ്പൂണിൻ്റെ അത്രയും നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുള്ള ഏകദേശം ഒരു ഒരു ടീസ്പൂണിൻ്റെ അത്രയും മല്ലിപ്പൊടിയും കുറച്ച് പെരുംജീരകപ്പൊടിയുമാണ്. അപ്പം ഒന്നും ഉമ്മയുടെ ഉമ്മ ഉണ്ടാക്കുമ്പോൾ ഒന്നിനും ഒരു കണക്കുണ്ടാവില്ല കേട്ടോ, പെട്ടെന്ന് അങ്ങനെ എടുത്തിട്ടിടുക. അപ്പോൾ ഞാൻ എൻ്റെ ഏകദേശം വെച്ച് കണക്ക് പറയുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് പിന്നെ ഉമ്മ ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്ത് ചേനയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് വെള്ളത്തിൽ നമ്മൾ ചേന ഒന്ന് മുറിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അരമുറി തക്കാളിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അതുപോലെ കുറച്ച് കരി മല്ലിയില മുറിച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നല്ലോണം നമുക്ക് ഇളക്കി ഒന്ന് എടുക്കാം. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കാൻ ഒരു അഞ്ച് മിനിറ്റ് മതി, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. പക്ഷെ നല്ല ടേസ്റ്റാണ്. ചോറിനും അതുപോലെ റൊട്ടിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തന്നെ ഉമ്മ കുറച്ച് കരിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ കഴുകി വെച്ചിട്ടുള്ള കല്ലുമ്മക്കായും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കല്ലുമ്മക്കായും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് നല്ലോണം ഒന്ന് ഇളക്കി ആ മസാലയൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ആവുന്ന രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട കുറച്ച് ചൂടുവെള്ളമാണ്. അപ്പോൾ അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു അര കപ്പിൻ്റെ അത്രയും വെള്ളം കൂടി ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉണ്ടാക്കുന്നുള്ളൂ കറി. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി നിങ്ങളുടെ ഇഷ്ടാനുസരണം കൂട്ടിയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ വിസിലൊക്കെ വന്ന് ഒന്ന് ചൂടാക്കി ആറിയതിന് ശേഷമാണിത് ഇത് നമ്മളൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മളുടെ ചേനയൊക്കെ നല്ലോണം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചേന നല്ലോണം വേവിച്ചെടുത്തൊന്നുമില്ല, ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ അമ്മ തിളപ്പിച്ച് എടുത്തുന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് കട്ടി തേങ്ങാപ്പാൽ വേണം ഇതിലേക്ക് ഒഴിക്കാൻ. അപ്പോൾ ഇത് അരമുറി തേങ്ങയുടെ പാലാണ്. അതൊന്ന് തിളക്കുന്ന നേരം നമുക്കിതിലേക്ക് ചട്ടി വെച്ചാണ്ട് ഇതും കൂടി നോക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കടുവും അതുപോലെ ഒരു രണ്ട് പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉപ്പയ്ക്ക് കുറച്ച് എരിവൊക്കെ വേണം, അതുകൊണ്ടാണ് കുറച്ച് എരിവ് കൂടുതലാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അനുസരിച്ചിട്ട് എടുക്കാം. അപ്പോൾ വീണ്ടും ഇതിലേക്ക് കരിവേപ്പിലയും അതുപോലെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നമുക്ക് ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് തന്നെ നമുക്ക് കുറച്ച് ഉള്ളിയും കൂടി, ചെറിയ ഉള്ളിയും കൂടി മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളിയും കൂടി മുറിച്ച് ഇട്ട് കൊടുക്കാം. അതും കൂടിയിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളുടെ കറിയിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിക്ക് കുറച്ച് മുഴുപ്പ് കിട്ടാൻ ഉമ്മ നമ്മളുടെ മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡർ ഉണ്ടല്ലോ, അതും കൂടി ഏകദേശം ഒരു ടേബിൾ സ്പൂണ് കലക്കി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് മാഗിയുടെ ഈ കോക്കനട്ട് മിൽക്ക് പൗഡർ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് കൂടിയിട്ട് ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് നമ്മളുടെ ചട്ടി കാച്ചും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും അതുപോലെ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യും. Thank you for watching.